The Iron Lady of India, ഇന്ത്യയുടെ ഉരുക്കു വനിത. ഇന്ദിരാഗാന്ധിക്ക് ഇങ്ങനൊരു വിശേഷണം ചാർത്തിക്കൊടുത്തത് ആരാണെന്ന് ഉറപ്പിച്ചു പറയുക പ്രയാസം. ചിലയിടത്തൊക്കെ വായിച്ചു കണ്ടത് മുൻ അമേരിക്കൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും ഡിഫൻസ് അഡ്വൈസറുമൊക്കെ ആയിരുന്ന ഹെൻറി കിസിഞ്ചറാണ് ആദ്യമായി ഇന്ദിരയെ അങ്ങനെ വിളിച്ചത് എന്നാണ്. ആ വിശേഷണം ഒരു പരിധിവരെ ശരിയുമാണ്. എസ്പെഷ്യലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ലോക്സഭ തൂത്തുവാരിക്കൊണ്ടുള്ള ഇന്ദിരയുടെ ഉജ്ജ്വലമായ ഇലക്ഷൻ പ്രകടനവും ആ വർഷം അവസാനം പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ നേടിയ ഉജ്ജ്വല വിജയമൊക്കെ കണക്കിലെടുക്കുമ്പോൾ ആ വിശേഷണം ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിക്ക് ആപ്ലിക്കബിളുമാണ്. പ്രശസ്ത കനേഡിയൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് ആയിരുന്ന, മക്ഗിൽ യൂണിവേഴ്സിറ്റിയിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപികയായിരുന്ന ബ്ലേമ സ്റ്റെയിൻബർഗിന്റെ ഒരു പുസ്തകമുണ്ട്, the women in power. ആ പുസ്തകം ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന Golda Meir, Indian prime minister ആയിരുന്ന ഇന്ദിരാഗാന്ധി, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന മാർഗരറ്റ് താച്ചർ, ഈ മൂന്ന് വ്യക്തിത്വങ്ങളെ അവലോകനം ചെയ്തുകൊണ്ടുള്ള ഒരു പുസ്തകമാണ്. അവരുടെ അഭിപ്രായത്തിൽ, ബ്ലേമ സ്റ്റെയിൻബർഗിന്റെ അഭിപ്രായത്തിൽ ഇന്ദിരാഗാന്ധിയെ യുണീക്കായി നിർത്തുന്നത് അവരുടെ ഭരണശൈലിയായിരുന്നു. അതായത് സ്ട്രാറ്റജിക് ഡിപ്ലോമസി എന്നാണ് ബ്ലേമ സ്റ്റെയിൻബർഗ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് പവർ കാണിക്കേണ്ട സമയത്ത് പവർ കാണിക്കുക, അല്ലാത്തപ്പോൾ ഡിപ്ലോമസി അഡോപ്റ്റ് ചെയ്യുക. എന്തായാലും അവരുടെ അഭിപ്രായത്തിൽ ഇന്ദിരാഗാന്ധി അവരുടെ ഭരണകാലഘട്ടത്തിൽ ശരിക്കും ലോകത്തിലെ ഏറ്റവും ശക്തിയായ വനിതാ ലീഡർ തന്നെയായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ആ ഉരുക്കു വനിതയെ അവരുടെ ഉറക്കം കെടുത്തിയിരുന്ന ഒരു കോടതി വ്യവഹാരമുണ്ടായിരുന്നു. അതുപോലെ അവർ അക്ഷരാർത്ഥത്തിൽ ഭയന്നിരുന്ന ഒരു സുപ്രീം കോടതി ന്യായാധിപനും ഉണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഇന്ന് കടന്നു ചെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്ന് ആദ്യമായി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നാലാം ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുന്നു. പക്ഷേ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ലോക്സഭയിൽ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം വളരെ കുറഞ്ഞു പോയിരുന്നു. കോൺഗ്രസ് അത്ര കണ്ട് കംഫർട്ടബിൾ പൊസിഷനിലായിരുന്നില്ല ലോക്സഭയിൽ. അതിനൊപ്പം കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങളും മൂർച്ഛിച്ചു. ഒരു വശത്ത് മൊറാർജി ദേശായി, നിജലിംഗപ്പ തുടങ്ങിയ സീനിയർ ലീഡേഴ്സ് നയിക്കുന്ന സിൻഡിക്കേറ്റ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ്, മറുവശത്ത് ഇന്ദിരാഗാന്ധിയുടെ ഗ്രൂപ്പ്. എന്തായാലും ഈ പടലപ്പിണക്കം ചെന്നു നിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കോൺഗ്രസ് വിഭജനത്തിലേക്കാണ്.
അതോടുകൂടി കോൺഗ്രസ് രണ്ടായി വിഭജിക്കപ്പെടുന്നു. ഒരു സൈ ഒരു വശത്ത് കോൺഗ്രസ് ഒ എന്നറിയപ്പെടുന്ന സിൻഡിക്കേറ്റ് ഗ്രൂപ്പ്, മറുവശത്ത് കോൺഗ്രസ് ആർ എന്നറിയപ്പെട്ടിരുന്ന ഇന്ദിരാഗാന്ധി പക്ഷം. അതോടുകൂടി ഇന്ദിരാഗാന്ധി സർക്കാർ ലോക്സഭയിൽ ന്യൂനപക്ഷമാകുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധി പുൾ ഓൺ ചെയ്തു പോകുന്നത് D M K, Communist Party of India തുടങ്ങിയ പാർട്ടികളുടെ സപ്പോർട്ടോടുകൂടിയാണ്. ഇന്ദിരാഗാന്ധി ഈ അറേഞ്ച്മെന്റിൽ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവസരം പാർത്തിരിക്കുകയായിരുന്നു. വളരെ തന്ത്രശാലിയും കൂർമ്മബുദ്ധിയുമായിരുന്ന ഉള്ള ഉള്ള ഒരു നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഒരു ജനനേതാവ്. അതുകൊണ്ട് തന്നെ അവർ തക്ക സമയത്ത് ആക്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോ രാജ്യസഭയിൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവരുന്ന പ്രിവി പേഴ്സ് അബോളിഷൻ ബിൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് കാരണം തള്ളപ്പെട്ടു പോകുന്നത്. പ്രിവി പേഴ്സ് എന്നത് ഒരു സോഷ്യലിസ്റ്റിക് ഐഡിയോളജിയുടെ ഭാഗമായി കൊണ്ടുവരുന്ന ഒരു പോളിസി ആയിരുന്നാൽ അത് ജനങ്ങളുടെ ഇടയിൽ പരക്കെ പോപ്പുലർ ആയിരുന്നു. എന്തായാലും ഇന്ദിരാഗാന്ധി ആ അവസരം മുതലാക്കുന്നു. പ്രസിഡന്റിനെ ലോക്സഭ ഡിസോൾവ് ചെയ്യുവാൻ ഇന്ദിരാഗാന്ധി ശുപാർശ ചെയ്യുന്നു. പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബറിൽ ലോക്സഭ ഡിസോൾവ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ചിൽ ഇലക്ഷനും ഡിക്ലെയർ ചെയ്യുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ചിൽ അഞ്ചാം ലോക്സഭാ ഇലക്ഷനുള്ള കളമൊരുങ്ങുകയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എഴുപതിലെ പതിനാല് ബാങ്കുകളെ നാഷണലൈസ് ചെയ്തുകൊണ്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ നടപടി, ഗരീബി ഹടാവോ എന്ന ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മുദ്രാവാക്യം, പ്രിവി പേഴ്സ് അബോളിഷൻ ബിൽ എന്ന പരാജയപ്പെട്ടു പോയ സോഷ്യലിസ്റ്റ് തന്ത്രം, ഇങ്ങനെയൊക്കെ ഇന്ദിരാഗാന്ധി അപ്പോഴേക്കും വളരെയധികം ജനസമ്മതിയുള്ള ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ചിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നു. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. എതിരാളി പ്രതിപക്ഷത്തിന്റെ കാൻഡിഡേറ്റായ രാജ്നാരായണനായിരുന്നു. ഒരു ലക്ഷത്തി പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് ഇന്ദിരാഗാന്ധി ജയിച്ചു കയറുന്നു. ലോക്സഭയിലാകെ കോൺഗ്രസ് മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റാണ് നേടിയത്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് തൂത്തുവാരുകയായിരുന്നു. പക്ഷേ രാജ്നാരായണൻ വിട്ടുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് രാജ്നാരായണൻ ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ ചലഞ്ച് ചെയ്തുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുക്കുന്നു. ഇന്ദിരാഗാന്ധി കറപ്റ്റ് പ്രാക്ടീസസ് അഡോപ്റ്റ് ചെയ്തുവെന്നും ഒഫീഷ്യൽ മെഷീനറി ഉപയോഗിച്ച് ഇന്ദിരാഗാന്ധി തങ്ങളുടെ തൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിനായി ഒഫീഷ്യൽ മെഷീനറി ഉപയോഗിച്ചുവെന്നും ബാലറ്റ് പേപ്പറുകൾ ടാമ്പർ ചെയ്തുവെന്നൊക്കെ പറഞ്ഞ് ആണ് ആ പെറ്റീഷൻ ഫയൽ ചെയ്തത്. അലഹബാദ് ഹൈക്കോടതിയിൽ രാജ്നാരായണന് വേണ്ടി അപ്പിയർ ചെയ്തത് പ്രഗത്ഭ അഭിഭാഷകനായിരുന്ന ശാന്തിഭൂഷണായിരുന്നു. ഈ പെറ്റീഷൻ വരുന്നത് ജസ്റ്റിസ് വില്യം ബ്രൂ വില്യം ബ്രൂമിന്റെ ബെഞ്ചിലായിരുന്നു. ജസ്റ്റിസ് വില്യം ബ്രൂം ഇന്ത്യയുടെ ജുഡീഷ്യൽ ഹിസ്റ്ററിയിലെ അവസാനത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ ജഡ്ജായിരുന്നു. അദ്ദേഹം ഈ കേസ് ഫയലിൽ സ്വീകരിച്ച് എതിർകക്ഷിക്ക് നോട്ടീസ് അയക്കുന്നു. നോട്ടീസ് കിട്ടി ഇന്ദിരാഗാന്ധി വക്കീൽ മുഖാന്തിരം കോടതിയിൽ അപ്പിയർ ചെയ്യുന്നു. ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്നത് അലഹബാദ് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന എസ് സി ഖരയാണ്. ഇന്ദിരാഗാന്ധി പെറ്റീഷനുള്ള മറുപടിയായി റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്തു. കോടതി പെറ്റീഷന്റെയും റിട്ടൺ സ്റ്റേറ്റ്മെന്റിന്റെയും പുറത്ത് ഇഷ്യൂസ് ഫ്രെയിം ചെയ്യുന്നു. കേസിന്റെ പൊസിഷൻ ഇങ്ങനെയായിരിക്കെ രാജ്നാരായണന് വേണ്ടി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോഡ് ഓഫ് സിവിൽ പ്രൊസീജിയറിന്റെ ഓർഡർ ഇലവൻ പ്രകാരം ഒരു ഇന്ററോഗേറ്ററീസ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നു. ഇന്ദിരാഗാന്ധിയുടെ അഭിഭാഷകൻ അതിനെ ശക്തമായി എതിർക്കുന്നു. കോടതി രാജ്നാരായണന്റെ ആപ്ലിക്കേഷൻ അലൗ ചെയ്യുന്നു. അതിനെതിരെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നു. ആ അപ്പീൽ വരുന്നത് Justice K S Hegde, C A Vaithilingam, H R Khanna ഈ മൂന്ന് ന്യായാധിപന്മാരുടെ ബെഞ്ചിലായിരുന്നു. ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ആയിരുന്നു ആ ബെഞ്ചിന്റെ അധ്യക്ഷൻ. കോടതി ആ അപ്പീലിൽ വാദം കേട്ടതുമാണ്. എന്നാൽ കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം ഇന്ദിരാഗാന്ധിയുടെ അഭിഭാഷകൻ ആ അപ്പീൽ വിഡ്രോ ചെയ്യുകയാണ് ഉണ്ടായത്. കേസ് അങ്ങനെ പുരോഗമിക്കവേ രാജ്നാരായണന് വേണ്ടി മറ്റൊരു ആപ്ലിക്കേഷൻ കൂടി ഫയൽ ചെയ്യപ്പെട്ടു. അത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിന്റെ section eighty six subsection five പ്രകാരമുള്ള ഒരു അമെൻമെന്റ് ആപ്ലിക്കേഷൻ ആയിരുന്നു. ഇന്ദിരാഗാന്ധിക്കെതിരെ അലജ് ചെയ്തിട്ടുള്ള അലജ് ചെയ്യപ്പെട്ടിട്ടുള്ള കറപ്റ്റ് പ്രാക്ടീസസിനെ കൂടുതൽ വിശദമാ അതിന്റെ പർട്ടിക്കുലേഴ്സ് കൂടുതൽ വിശദമാക്കുവാനുള്ള ഒരു അമെൻമെന്റ് ആപ്ലിക്കേഷൻ ആയിരുന്നു അത്. അതിനെ ഇന്ദിരാഗാന്ധിയുടെ അഭിഭാഷകൻ ശക്തമായി എതിർത്തു. ആ എതിർപ്പ് അലഹബാദ് ഹൈക്കോടതി അംഗീകരിക്കാനുണ്ടായത്. രാജ്നാരായണന്റെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യപ്പെട്ടു. അതിനെതിരെ രാജ്നാരായണൻ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നു. ആ അപ്പീലും ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ അധ്യക്ഷനായുള്ള ബെഞ്ചിലാണ് വരുന്നത്. ആ ബെഞ്ചിൽ ജസ്റ്റിസ് ഹെഗ്ഡെയെ കൂടാതെ ജസ്റ്റിസ് പി ജഗൻമോഹൻ റെഡ്ഡിയും ജസ്റ്റിസ് കെ കെ മാത്യുവുമായിരുന്നു മറ്റംഗങ്ങൾ. ആ കേസിൽ, ആ അപ്പീലിൽ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി അല്ലെങ്കിൽ തീരുമാനം സുപ്രീം കോടതി റിവേഴ്സ് ചെയ്യുകയും രാജ്നാരായൺ ഫയൽ ചെയ്ത അമെൻമെന്റ് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇവിടെ ഓർത്തിരിക്കുക, അലഹബാദ് ഹൈക്കോടതിയിൽ പെൻഡിങ്ങിലിരിക്കുന്ന ഇലക്ഷൻ പെറ്റീഷനിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് അപ്പീലുകളും സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന്റെ മുന്നിലാണ് വന്നത്. ഒരു അപ്പീൽ ഇന്ദിരാഗാന്ധി ഫയൽ ചെയ്തത്. ആ അപ്പീലിൽ സുപ്രീം കോടതി വാദം കേട്ടതുമാണ്. ഒടുവിൽ സുപ്രീം കോടതിയുടെ തന്നെ അഭിപ്രായത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ അഭിഭാഷകൻ ആ അപ്പീൽ വിഡ്രോ ചെയ്യുകയാണ് ഉണ്ടായത്. രണ്ടാമത്തെ അപ്പീൽ രാജ്നാരായണൻ ഫയൽ ചെയ്തതാണ്. ആ അപ്പീലിൽ സുപ്രീം കോടതി രാജ്നാരായണൻ അനുകൂലമായി വിധിക്കുകയും ചെയ്തു. ആ അപ്പീലിലും വിധി പ്രസ്താവിച്ചത് ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയാണ്.
ന്യായമായും ഇന്ദിരാഗാന്ധിയുടെ മനസ്സിൽ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയെക്കുറിച്ച് ഒരു ഭയാശങ്കകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അവരെ ഏറ്റവും കൂടുതൽ അലട്ടിയ പ്രശ്നം, എന്തെങ്കിലും കാരണവശാൽ അലഹബാദ് ഹൈക്കോടതിയുടെ ഫൈനൽ വേർഡിക്റ്റ് തനിക്കെതിരെ വരികയും തന്റെ ഇലക്ഷൻ അലഹബാദ് ഹൈക്കോടതി റദ്ദു ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തനിക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യേണ്ടി വരും. ആ സമയത്ത്, അതായത് തന്റെ അപ്പീൽ സുപ്രീം കോടതിയിൽ വരുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് രണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കേണ്ടതുണ്ടായിരുന്നു. ഒന്ന്, ഒരു കാരണവശാലും ആ കേസ്, തന്റെ അപ്പീൽ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ഉള്ള ഒരു ബെഞ്ചിൽ അത് വരരുത്. രണ്ട്, താൻ ഉദ്ദേശിക്കുന്ന ബെഞ്ചിൽ, അതായത് തനിക്ക് അനുകൂലമായി വിധി പ്രസ്താവിക്കുവാൻ ചാൻസ് ഉള്ള ബെഞ്ചിൽ തന്റെ അപ്പീൽ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യപ്പെട്ട് കിട്ടണം. അതിന് തന്നെ അനുകൂലിക്കുന്ന ഒരു ചീഫ് ജസ്റ്റിസ് അവിടെ സുപ്രീം കോടതിയിൽ ഉണ്ടാവണം. അതിന് എന്തായാലും ജസ്റ്റിസ് ജെ എം ഷെയ്ലത്തും ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയും ജസ്റ്റിസ് എ എൻ ഗ്രോവറും അവിടെ ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയെ അടുത്ത ചീഫ് ജസ്റ്റിസ് ആരായിരിക്കണമെന്ന് അന്ന് തന്നെ ഇന്ദിരാഗാന്ധി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അത് തന്നെ അനുകൂലിക്കുന്ന ഒരു ന്യായാധിപൻ തന്നെ ആവണം. ഇത് മാത്രമായിരുന്നില്ല ഇന്ദിരാഗാന്ധിയെ അലട്ടിയിരുന്നത്. അതിന് പ്രധാന കാരണം ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയുടെ രാഷ്ട്രീയ പശ്ചാത്തലമായിരുന്നു. അദ്ദേഹം അഭിഭാഷകനായിരുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം മൈസൂർ ഹൈക്കോടതി ജഡ്ജിയായി, പിന്നീട് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനാകുന്നു. അറുപത്തൊമ്പതിൽ കോൺഗ്രസിന്റെ വിഭജനത്തിന് ശേഷം അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ ഒരു വിമർശകനായി മാറുകയായിരുന്നു കോടതിയിൽ. ഗവൺമെന്റിന്റെ നയപരിപാടികളോട് തനിക്കുള്ള വിരോധം അദ്ദേഹം ഓപ്പൺ കോർട്ടിൽ പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. പ്രിവി പേഴ്സ് കേസിലും ബാങ്ക് നാഷണലൈസേഷൻ കേസിലും ഒക്കെ അത് വളരെ പ്രകടമായിട്ടുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിക്ക് മനസ്സിൽ ജസ്റ്റിസ് ഹെഗ്ഡെയെക്കുറിച്ചുള്ള ആധി കൂടിക്കൂടി വരികയായിരുന്നു. അതെല്ലാം അൾട്ടിമേറ്റ്ലി കേശവാനന്ദ ഭാരതി കേസിന് ശേഷം ജഡ്ജിമാരുടെ സൂപ്പർസിഷനിലൂടെ പ്രതിഫലിച്ച് കാണുകയും ചെയ്തു. ഇന്ദിരാഗാന്ധിയോട് അമിത വിധേയത്വം പുലർത്തിയിരുന്ന പലരും പിൽക്കാലത്ത് അവരുടെ മനസ്സ് തുറന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന യൂണിയൻ ലോ മിനിസ്റ്ററായിരുന്ന എച്ച് ആർ ഗോഖലെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുള്ളത് ഇന്ദിരാഗാന്ധിക്ക് ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയെ ശരിക്കും ഭയമായിരുന്നു എന്നാണ്. എന്ത് കാരണവശാലും ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയെ ഒഴിവാക്കണമെന്ന് ഇന്ദിര മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അത്രേ. ഇന്ദിരയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന എൻ കെ ശേഷനും ഇത് പിൽക്കാലത്ത് കൺഫേം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഭയങ്ങളും ആകുലതകളുമെല്ലാം അൾട്ടിമേറ്റ്ലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം, അതായത് കേശവാനന്ദ ഭാരതി കേസിന്റെ വിധി വന്നതിന് ശേഷം ജഡ്ജിമാരെ സൂപ്പർസീഡ് ചെയ്യുന്നതിൽ പ്രതിഫലിക്കുകയുണ്ടായി.